ജനുവരി 14-ന് ശബരിമല മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടുള്ള ഒരുക്കങ്ങൾ വിലയിരുത്തുന്നതിനായി ശബരിമല എഡിഎം അരുൺ എസ് നായരുടെ അധ്യക്ഷതയിൽ സന്നിധാനം ദേവസ്വം കോൺഫറൻസ് ഹാളിൽ യോഗം ചേർന്നു. ദർശനത്തിന് എത്തിച്ചേരുന്ന ഭക്തരുടെ സുരക്ഷയ്ക്കുള്ള ബാരിക്കേഡുകൾ ഉൾപ്പെടെയുള്ള ക്രമീകരണങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ഹൈക്കോടതിയുടെ ഉത്തരവ് പ്രകാരം മകരവിളക്ക് ഉത്സവത്തിനെത്തുന്ന ഭക്തർക്ക് ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 13-ന് 35,000 പേരെ വെർച്വൽ ക്യൂ വഴിയും 5000 പേരെ സ്പോട്ട് ബുക്കിംഗ് വഴിയും സന്നിധാനത്തേക്ക് കടത്തിവിടാനാണ് കോടതി ഉത്തരവ്. മകരവിളക്ക് ദിവസം 30,000 പേരെ വെർച്വൽ ക്യൂ വഴിയും 5000 പേരെ സ്പോട്ട് ബുക്കിംഗ് വഴിയും കടത്തിവിടും. അതിനുശേഷമുള്ള ജനുവരി 15 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ വെർച്വൽ ക്യൂ വഴി 50,000 പേരെയും 5000 പേരെ സ്പോട്ട് ബുക്കിംഗായും നിജപ്പെടുത്തിയിട്ടുണ്ട്. 19-ന് വെർച്വൽ ക്യൂ വഴി 30,000 പേരെയും സ്പോട്ട് ബുക്കിംഗ് വഴി 5000 പേരെയും കടത്തിവിടും. സുരക്ഷാ ക്രമീകരണത്തിന്റെ ഭാഗമായും കോടതി വിധിയുടെ പശ്ചാത്തലത്തിലും നിയന്ത്രണങ്ങൾ ഭക്തർ കൃത്യമായി പാലിക്കണമെന്ന് എഡിഎം പറഞ്ഞു. മകരവിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായുള്ള വിവിധ വകുപ്പുകളുടെ ഒരുക്കങ്ങൾ വിലയിരുത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു എഡിഎം. പന്തളത്തു നിന്ന് ആരംഭിക്കുന്ന തിരുവാഭരണ ഘോഷയാത്ര 14-ന് സന്നിധാനത്തെത്തിച്ചേരും. അന്നേ ദിവസം രാവിലെ 10 മുതൽ നിലയ്ക്കലിൽ നിന്നും പമ്പയിലേക്ക് ഭക്തരെ കടത്തിവിടില്ല. പമ്പയിൽ നിന്നും സന്നിധാനത്തേക്ക് രാവിലെ 11 മുതൽ ഭക്തരെ കടത്തിവിടില്ല. ഘോഷയാത്ര സമാപിച്ചതിനു ശേഷം മാത്രമേ ഭക്തരെ പ്രവേശിപ്പിക്കുകയുള്ളൂ. ഹിൽടോപ്പിൽ 12-ന് രാവിലെ 8 മണി മുതൽ 15-ന് ഉച്ചയ്ക്ക് 12 മണി വരെ സ്വകാര്യ വാഹനങ്ങളുടെ പാർക്കിംഗ് നിരോധിച്ചു. കെഎസ്ആർടിസി ബസ്സുകൾക്കും സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായുള്ള വാഹനങ്ങൾക്കും മാത്രമേ പാർക്കിംഗ് അനുമതിയുള്ളൂ. സ്വകാര്യ വാഹനങ്ങൾ നിലയ്ക്കലിൽ പാർക്ക് ചെയ്യണം. 13-ന് വൈകുന്നേരം 6 മണിക്ക് ശേഷം കാനനപാതയിൽ എരുമേലിയിൽ നിന്നും ഭക്തരെ കടത്തിവിടില്ല. അഴുതക്കടവ് വഴി 14-ന് രാവിലെ 8 മണിക്ക് ശേഷവും ഭക്തർക്ക് പ്രവേശനമുണ്ടായിരിക്കില്ല. മുക്കുഴിയിൽ നിന്ന് 14-ന് രാവിലെ 10 മണിക്ക് ശേഷം ഭക്തരെ കടത്തിവിടില്ല. പുല്ലുമേടും ഇതേ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. 14-ന് വൈകുന്നേരം 4 മണിക്ക് ശേഷം പുല്ലുമേട് നിന്നും ഭക്തരെ കടത്തിവിടില്ല. അവർക്ക് പുല്ലുമേട്ടിൽ നിന്ന് മകരവിളക്ക് ദർശിക്കാനുള്ള സൗകര്യമുണ്ട്. ജ്യോതി ദർശനത്തിന് ശേഷം കാനനപാത വഴി സന്നിധാനത്തേക്ക് വരാൻ അനുവദിക്കില്ല. അവിടെ നിന്ന് തിരിച്ച് സത്രം വഴിയോ വള്ളക്കടവ് വഴിയോ എത്തിയ ശേഷം സന്നിധാനത്തെത്താം. ആചാരപരമായ പ്രവർത്തനങ്ങൾ ദേവസ്വം ബോർഡ് പൂർത്തിയാക്കി വരുന്നു. ഭക്തർക്ക് ലഘുഭക്ഷണവും കുടിവെള്ളവും നൽകാനുള്ള ക്രമീകരണങ്ങൾ ദേവസ്വം ബോർഡ് ഒരുക്കും. മകരജ്യോതി ദർശനത്തിന് നിരവധി ഭക്തർ തമ്പടിക്കാറുണ്ട്. വനപ്രദേശത്തെ കുടിലുകൾ കെട്ടുന്നതും അനധികൃതമായി പാചകം ചെയ്യുന്നതും കർശനമായി നിരോധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ പോലീസ്, വനം വകുപ്പ്, ഫയർഫോഴ്സ് എന്നിവയുടെ സംഘങ്ങൾ സംയുക്തമായി പരിശോധന നടത്തും. മകരജ്യോതി ദർശനത്തിനുള്ള വ്യൂ പോയിന്റുകളിൽ ജില്ലാ ഭരണകൂടത്തിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ പരിശോധന നടത്തിയിരുന്നു. എല്ലാ കേന്ദ്രങ്ങളിലും വേണ്ട ക്രമീകരണങ്ങൾ ഉറപ്പാക്കിയിട്ടുണ്ടെന്നും എഡിഎം അറിയിച്ചു. News bureau, Pathanamthitta.